എല്ലാവർക്കും Ruchikoottubyrema ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, kakka തീയൽ. ഇതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. വറുക്കാനായിട്ട് നമ്മൾ ഒരു മുറി തേങ്ങ തിരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, 5-6 കറിവേപ്പില. ഇത് കക്ക ഇറച്ചിക്ക് നമുക്ക് പെരുംജീരകമാണ് ചേർക്കേണ്ടത്. അപ്പോൾ ആ പെരുംജീരകവും ഒരു പട്ട, ഒരേലക്ക, ഒരു 2 3-4 ഉലുവ, ഇത് ഒരു 10 വറ്റൽമുളകുണ്ട്, 10-12 വറ്റൽമുളകുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് കട്ട് ചെയ്തിടണം. ചെറിയൊരു ഉള്ളി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് അരിഞ്ഞിടാം. തേങ്ങ വറുക്കുന്നതിന് ചെറിയൊരു ഉള്ളി അരിഞ്ഞിട്ട് ഒക്കെ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. രണ്ടായിട്ട് മുറിച്ചിടാം. മുളക് പൊടി ചേർക്കാം, എന്നാലും മുളകിട്ട് വറുത്ത് വെക്കുന്നവർക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പെട്ടെന്ന് മൂത്ത് കിട്ടും. തീ കുറച്ചിട്ട് വേണം തേങ്ങ വറുത്ത് മൂപ്പിക്കാൻ. തേങ്ങ നന്നായിട്ട് ഇളക്കി അടുക്കി പിടിക്കാതെ കരിയാതെ കൊണ്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. തേങ്ങ എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാം. ഇപ്പം തീയലിന് വേണ്ടുന്ന ചെറിയ ഉള്ളി കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. 2 ചെറിയ തക്കാളി, 4 പച്ചമുളക്. ഇതിനിടുന്നത് ഒരു മാങ്ങയാണ്, സവാളയുടെ ചെറിയ ഉള്ളിയാണിത്. നമുക്കിത് അരിഞ്ഞെടുക്കാം. മാങ്ങ നമ്മൾ കഴുകി വെച്ചിരുന്നതായിരുന്നു, ഇനി കഴുകേണ്ട ആവശ്യമില്ല. നമുക്കിത് അരിഞ്ഞു വെക്കാം. കക്കയിറച്ചി തീയലിന് മാങ്ങയുടെ പുളിരസം വളരെ ടേസ്റ്റാണ്.
നമുക്ക് ചട്ടി വെച്ച് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ നാട് കരുനാഗപ്പള്ളി പണിക്കരി കടവിനടുത്താണ്. അപ്പോൾ അന്ന് അവിടെ ആണെങ്കിൽ കായലിൽ നിന്ന് ഈ ആൾക്കാരൊക്കെ പോയി കക്ക വാരും രാവിലെ. അപ്പോൾ അന്ന് അവിടെ എല്ലാവരും ഈ കക്ക വണ്ടിക്കകത്തൊക്കെ കൊണ്ടുവരും, ഏതാ മുഴുവൻ കക്ക. അപ്പം ഞങ്ങളത് കക്ക വാങ്ങിച്ച് അത് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഇറച്ചിയെടുത്ത് ഞങ്ങൾ ഇതുപോലെ തീയൽ വെച്ച് കൂട്ടും. അത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഈ കക്ക ഇറച്ചി എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊന്ന് ആ ടേസ്റ്റിൻ്റെ ഒന്ന് വെച്ച് നോക്കുവാണ്, എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല. കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, ചെറിയ ഉള്ളി. ഇപ്പം ഏതുള്ളി ആയാലും കുഴപ്പമില്ല, സവാള വലുതായാലും കുഴപ്പമില്ല. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറെ കൂടെ ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ഒക്കെ നമ്മുടെ കയ്യിൽ ഏത് ഉള്ളിയാണോ ഉള്ളത് അത് നമുക്കെടുക്കാം. നമുക്കിതൊന്ന് വഴന്ന് വന്നതിന് ശേഷം തക്കാളി ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിനകത്തോട്ടിട്ടതൊന്ന് അരച്ചു കൊണ്ടുവരണം. തീ സ്വല്പം നമുക്ക് കുറച്ച് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഒത്തിരി തീ വേണ്ട, ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കാം. ശരി, നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇളക്കി ഒന്ന് വാടട്ടെ. ഒന്നും കൂടെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, എണ്ണ തെളിച്ച് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിനി സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് ആഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ശകലം കുരുമുളക് പൊടിയുണ്ട്.
ഇനി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇറക്കാം. കറിവേപ്പില ഇടണം. അത് എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് എടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് എണ്ണ തെളിയാനായിട്ട് തീയൊന്ന് കുറച്ച് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതിനകത്തൊന്ന് ഉപ്പ് നോക്കാം. നമ്മൾ പ്രതീക്ഷിച്ചതുപോലല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ച് മറ്റേ ആ പണ്ടത്തെ ആ ടേസ്റ്റ് വരത്തില്ലെന്നാ, പക്ഷെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ kakkayiratchi theeyal ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.